നമുക്കൊപ്പം നിലമ്പൂർ മുൻ MLA PV Anwar ചേരുകയാണ്.
പരസ്യമായി വിമർശിച്ചു.
Shri PV Anvar, good morning. വിഷുദിനത്തിൽ ഇപ്പോൾ കണി കണ്ട് വന്ന് നിൽക്കുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, MR Ajith കുമാറിനെതിരെ ADGP P വിജയനെതിരെ മൊഴി നൽകിയതിൽ കേസെടുക്കാം എന്ന കാര്യമാണ്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അത് ഞാനൊരു തമാശയായിട്ടാണ് കാണുന്നത് സുജയ. കാരണം ഈ നമ്മുടെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന് പങ്കുണ്ട് എന്ന് ബഹുമാനപ്പെട്ട DGP അന്ന് പരാതി റിപ്പോർട്ട് കൊടുത്താണ്. ആ റിപ്പോർട്ട് പഠിച്ചുകൊണ്ട് പിന്നെ ഗവൺമെന്റ് ചെയ്ത് അതിന്റെ മുകളിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ 3 IPS ഓഫീസർമാർക്ക് ചുമതല നൽകി. അതാണ് കേരളം. DGP സത്യസന്ധമായിട്ടായിരിക്കും ഇപ്പോൾ ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുക. പി വിജയൻ എന്ന് പറയുന്ന IPS ഓഫീസറെ നമുക്കെല്ലാവർക്കും അറിയാം, കേരള ജനങ്ങൾക്കറിയാം, വളരെ സത്യസന്ധമായി ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ പൊതുസമൂഹത്തിന് മുമ്പിൽ ആക്കാൻ നടത്തിയ അജിത് കുമാറിന്റെ സ്റ്റേറ്റ്മെന്റുകളും അന്നത്തെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലും വലിയ ആരോപണമായിരുന്നു ഞാൻ ഉന്നയിച്ചതും എഴുതി കൊടുത്തതും. അതിന്റെ അന്വേഷണം കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ഞാൻ കൊടുത്ത രേഖകൾ, ആ രേഖകളൊന്നും പരിഗണിച്ചിട്ടില്ല ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ. ആ റിപ്പോർട്ട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പറ്റീഷണർ എന്ന നിലക്ക് അതിന്റെ കോപ്പി എനിക്ക് നൽകേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ അന്വേഷിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ കോപ്പി എനിക്കിതുവരെ തന്നിട്ടില്ല. ആ കോപ്പി കിട്ടിയെങ്കിലേ എനിക്ക് ഫർദർ സ്റ്റെപ്സ് ഹൈക്കോടതി ശ്രമിക്കാൻ സാധിക്കുള്ളൂ. അതിനെ ഇപ്പൊ KM എബ്രഹാമിന്റെ കാര്യം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് സ്ഥിതി? അന്ന് വിജിലൻസ് അതിൽ കളിച്ചു, വിജിലൻസ് അതിൽ ഡബിൾ ഗെയിം ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടാണ് CBIക്ക് കൊടുത്തിരിക്കുന്നത്. അതിലേറെ ക്രൂഷ്യലാണ് അജിത് കുമാറിന്റെ സ്ഥിതി. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്ന മുറക്ക് കേരളത്തിലെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അത് ഇതുവരെ എനിക്ക് നൽകിയിട്ടില്ല. അപ്പൊ ഇനി അന്വേഷണ റിപ്പോർട്ട് കിട്ടാൻ പോലും കോടതിയിൽ പോകേണ്ട അവസ്ഥയിലാണ്. അതാണ് ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും DGP നൽകിയ ഈ ശുപാർശ ആരാണ് സ്വീകരിക്കേണ്ടത്? അതിന്റെ മേലെ ശശിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. ഇനി അവസാനം DGP ഇതിൽ കള്ളനാവുമോ, അദ്ദേഹം പ്രതിയാകുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. അജിത് കുമാറിന്റെ രോമത്തിൽ പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തൊടുമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മൂഢ എന്താ പറയാ സ്വർഗത്തിലാണ് എന്ന് നമുക്ക് പറയാം. അതേ അത്രയൊക്കെ ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
പക്ഷേ ശ്രീ PV Anwar, നോക്കൂ, ഇവിടെ വ്യാജമൊഴി നൽകിയതിൽ കേസെടുക്കാം, അതിൽ പരാതിക്കാരനായി അപ്പുറത്ത് നിൽക്കുന്നത് ഒരു ADGP ആണ്, പി വിജയനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി കേസെടുക്കാം, സിവിൽ ക്രിമിനൽ കേസുകൾ എടുക്കാം എന്ന ഒരു നിയമോപദേശം ഒരു DGP കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ സംരക്ഷിക്കുമോ പിണറായി വിജയൻ?
പിന്നെ എന്ത് സംശയം? എന്താണ് സംശയം? ഇപ്പോ ഞാൻ ഒറ്റ കാര്യം പറയാം. എന്തുകൊണ്ട് ഞാൻ അടിവരയിട്ട് പറയുന്നത് ഈ പറയുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ പറയുന്ന അജിത് കുമാർ ഞാൻ കൊടുത്ത ഒരു പരാതിയിൽ 33,80,000 രൂപക്ക് ഫെബ്രുവരി 18-ാം തീയതി അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു, പെയ്ഡ് ബൈ ക്യാഷ്. മുഴുവൻ പൈസയും ക്യാഷാണ്, കള്ളപ്പണം.
Money, no cheque, no transaction, no transfer, paid by cash. 10-ാമത്തെ ദിവസം 65 ലക്ഷം രൂപക്ക് അദ്ദേഹം അത് വിൽക്കുന്നു. റിസീവ്ഡ് ബൈ ക്യാഷ്, കള്ളപ്പണമാണ് സ്വീകരിച്ചത്. ഉള്ളതാണ്, ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഒരു മണിക്കൂർ കൊണ്ട് അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യണം. ആ അജിത് കുമാറാണ് ഇപ്പോ ഒരു സ്വത്തും സമ്പാദിച്ചിട്ടില്ല എന്ന് പോലീസ് റിപ്പോർട്ട് സ്വീകരിച്ചു വെച്ചിരിക്കുന്നത്. അത് പോലീസ് തന്നെയാണല്ലോ കൊടുക്കുന്നത്. ആ അന്വേഷണം നടത്തിയതിന് SIT ആണല്ലോ.
ശ്രീ PV Anwar, താങ്കൾക്ക് പറയാമല്ലോ, ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന്മേൽ അന്വേഷണം നടത്തിയ ബന്ധപ്പെട്ട ഏതാണോ വകുപ്പ് അല്ലെങ്കിൽ ഏതാണോ ആ ബോഡി, അവരാണല്ലോ അതിലൊരു അന്തിമ തീരുമാനം കൽപ്പിക്കേണ്ടത്. ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ തന്നെയല്ലേ പരിശോധിച്ചത്? ഇനിയിപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
എനിക്ക് കോടതിയിൽ പോകാനേ സാധിക്കൂ. കെ എം എബ്രഹാമിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? ഈ പോലീസ് തന്നെയല്ലായിരുന്നു അദ്ദേഹത്തെ ക്ലീൻ ചിറ്റ് കൊടുത്തിരുന്നത്. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ തിരിമറി അതിൽ നടത്തിയിട്ടുണ്ട്. കെ എം എബ്രഹാമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമം വിജിലൻസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് CBI അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞില്ലേ? അതേ പൊസിഷനിലേക്കാണ് അജിത് കുമാർ വരാൻ പോകുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് എൻ്റെ കയ്യിലെത്തിയാലല്ലേ എനിക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ഒഫീഷ്യൽ കോപ്പി കിട്ടണം. ആ ഒഫീഷ്യൽ കോപ്പിയെ നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കുള്ളൂ. ആ ഹൈക്കോടതിയെ മുമ്പിൽ മാത്രം നമുക്ക് ബോധ്യപ്പെടുത്താനല്ലാതെ ഇന്ന് കേരളത്തിന്റെ പോലീസിന്റെയും ഈ മുഖ്യമന്ത്രിയുടെയും മുമ്പിൽ എന്താണ് നടപ്പിലാവുക? ഏത് നിലക്കുള്ള രീതി നടപ്പിലാവുക?
ശ്രീ PV Anwar, താങ്കൾ നടത്തുന്ന പോരാട്ടങ്ങൾ, താങ്കൾ നേരത്തെ ഇടതുപക്ഷത്തെ MLA ആയി നിന്നുകൊണ്ടാണ് ഈ പോരാട്ടം തുടക്കം ഇട്ടത്. അതിനുശേഷം താങ്കൾ ആ MLA സ്ഥാനം രാജിവെച്ചു. താങ്കളുടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിലടക്കം താങ്കൾ ഇപ്പോൾ പ്രതിപക്ഷത്തിനൊപ്പമാണ്. UDF താങ്കളുടെ ഈ ഒരു പോരാട്ടത്തിനൊപ്പം നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ എൻ്റെ കൂടെയാണ്. ആ ജനങ്ങളോടൊപ്പമാണ് UDF. സ്വാഭാവികമായിട്ടും ജനങ്ങളോടൊപ്പം UDF നിൽക്കേണ്ടി വരുമല്ലോ. അത് തന്നെയാണ് തർക്കം. UDF ആ പോരാട്ടത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ഓർത്ത് വിശ്വസിക്കുന്നത്.
വളരെ നന്ദി ശ്രീ PV Anwar, മുൻ MLA പ്രതികരിച്ചതിന്. MR Ajith കുമാറിനെതിരെ സിവിലായും ക്രിമിനലുമായുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം, കേസെടുക്കാം എന്നതാണ് ഇപ്പോൾ DGP നൽകിയിരിക്കുന്ന നിർദ്ദേശം.